അപ്പോൾ ഇന്ന് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ നോക്കാം. അപ്പോൾ നമ്മൾ 3 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് 3 ഇഞ്ചാണ് അകലം എടുത്തിരിക്കുന്നത്. 8 ഇഞ്ച് താഴേക്ക് കൊടുത്തു. പിന്നെ അവിടെ നിന്ന് ഒരു അര ഇഞ്ചും കൂടെ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ബാക്കിലും 1 ഇഞ്ച് ഇറക്കത്തിൽ 3 ഇഞ്ച് അകലത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തു. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഫുള്ള് താഴെ വരെ എത്രയുണ്ടെന്ന് ഇങ്ങനെ ടേപ്പ് വെച്ച് ഫുള്ള് അളന്ന് നോക്കാം, കോളർ വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അളന്ന് നോക്കി കൃത്യം എനിക്ക് 24 കിട്ടി. ഒരു 3 ഇഞ്ചോട് കൂട്ടി 27 എടുത്തു. അതിനുശേഷം ഒരു ലൈനിങ് പീസിൽ നമ്മളിതുപോലെ ക്യാൻവാസ് വെച്ച് മടക്കിയെടുത്തു. അതിന് പുറമെ ഒരു നല്ല പീസും കൂടെ വെച്ചു ഇങ്ങനെ മടക്കിയെടുത്തു. ഞാനിത് 1.25 ഇഞ്ചിലാണ് കേട്ടോ എടുക്കുന്നത്. 1 ഇഞ്ച് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, 1/4 ഇഞ്ച് തയ്യൽ തുമ്പായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ 1.25 ഇഞ്ചിലെടുത്തു. പിന്നെ നമ്മൾ ടോപ്പിൽ ഇതുപോലെ ചെറിയ കട്ടിട്ട് കൊടുക്കണം, എന്നാലേ നമുക്കത് മറിഞ്ഞ് കിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിത് ഈ കഴുത്തിന് ചുറ്റും ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാം. എന്നിട്ടത് ഉള്ളിലേക്ക് എടുത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി കാണുന്നത് പോലെ ഉള്ളിലേക്ക് എടുത്ത് അടിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു നെക്ക് ഡിസൈൻ കിട്ടും. അപ്പോൾ ഭയങ്കര ഈസിയായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.